വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. പിതാവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച പോലീസ് ഒരു തുമ്പും കിട്ടാതെയാണ് ഒരു വർഷം മുൻപ് കേസ് അവസാനിപ്പിച്ചത്. എന്നാൽ മരണകാരണം വ്യക്തമായത് ദിവസങ്ങൾക്ക് മുൻപാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലാണ് ബാംഗ്ലൂരുവിൽ നഴ്സിംഗ് പഠിക്കുന്ന മകളെ കാണാൻ പിതാവ് പോയത്. മകളെ കണ്ട പിതാവ് അവളെയും കൂട്ടി ഉച്ചഭക്ഷണം കഴിച്ച് ഡ്രസ്സും വാങ്ങിക്കൊടുത്തു. ഹോസ്റ്റലിൽ കൊണ്ടുവിട്ടു. പിന്നീട് സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി. സുഹൃത്തിന്റെ ഭാര്യയും മക്കളും നാട്ടിൽ പോയതിനാൽ ഇരുവരും മദ്യപിക്കാൻ തീരുമാനിച്ചു. മദ്യപാനം കഴിഞ്ഞപ്പോൾ സുഹൃത്തിന്റെ നിർബന്ധപ്രകാരം ഇരുവരും ബാംഗ്ലൂരുവിലെ വേശ്യാലയത്തിലെത്തി. സുഹൃത്തൊരു റൂമിലേക്ക് പോയി, മറ്റൊരു മുറിയിലേക്ക് പിതാവും. റൂമിലെ കട്ടിലിൽ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടതും പിതാവ് ഞെട്ടി. രാവിലെ മകൾക്ക് വാങ്ങിക്കൊടുത്ത ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്. പക്ഷേ മകൾ പിതാവിനെ കണ്ടതേയില്ല. ഉടനെ മുറിക്ക് പുറത്തേക്ക് പോയ പിതാവ് സുഹൃത്ത് വരുമ്പോഴേക്കും നന്നേ മദ്യപിച്ചിരുന്നു. തുടർന്ന് സുഹൃത്തിന്റെ വീട്ടിലെത്തിയ പിതാവ് രാത്രിയിൽ വീണ്ടും മദ്യപിച്ചു. രാവിലെ താമസിച്ചെഴുന്നേറ്റ സുഹൃത്ത് കണ്ടത് അടുത്ത റൂമിൽ തൂങ്ങി മരിച്ച നിലയിലുള്ള സുഹൃത്തിനെയാണ്. പൊതുവെ സന്തോഷവാനായിരുന്ന പിതാവ് ആത്മഹത്യ ചെയ്യില്ലെന്ന് വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും സംശയപ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ തുമ്പൊന്നും ലഭിക്കാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കേസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചത്. അതും ഒരു ആത്മഹത്യക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ. ബാംഗ്ലൂരുവിലെ സുഹൃത്തിന്റെ വീട് മറ്റൊരാൾക്ക് വിൽക്കുന്നതിന് മുന്നോടിയായി വീട് ശുചീകരിക്കുന്നതിനിടെയാണ് ആത്മഹത്യ ചെയ്ത റൂമിലെ ബെർത്തിൽ നിന്നും കൃത്യമായി വായിച്ചെടുക്കാൻ പറ്റാത്ത ഒരു ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചത്. മകളെ ഉടൻ വിവാഹം കഴിപ്പിക്കണം, അവൾക്ക് വിവാഹം കഴിക്കാനുള്ള പ്രായമായെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്, ഇതായിരുന്നു കുറിപ്പ്. സുഹൃത്തുടനെ കേസ് അന്വേഷിച്ച അടുത്ത ബന്ധുവായ പോലീസ് ഉദ്യോഗസ്ഥനെ വിവരം അറിയിച്ചു. ഇതോടെയാണ് കേസ് അന്വേഷണം അനൗദ്യോഗികമായി പുനരാരംഭിച്ചത്. കത്തിന്റെ അടിസ്ഥാനത്തിൽ സുഹൃത്തിൽ നിന്നും അന്നു നടന്ന സംഭവങ്ങൾ വീണ്ടും ചോദിച്ചറിഞ്ഞു. വേശ്യാലയത്തിൽ പോയതടക്കമുള്ള വിവരങ്ങൾ സുഹൃത്ത് തുറന്നു പറഞ്ഞു. അവിടെ പോയതിനു ശേഷമാണ് അദ്ദേഹം നന്നായി മദ്യപിച്ചതെന്നും പിന്നീട് അധികമൊന്നും മിണ്ടിയിരുന്നില്ലെന്നും സുഹൃത്ത് പറഞ്ഞു. മലയോര മേഖലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി നോക്കുന്ന മകളെ പോലീസ് പിന്നീട് ചോദ്യം ചെയ്തു. ഒപ്പം പെൺകുട്ടിയുടെ സുഹൃത്തുക്കളെയും. സുഹൃത്തുക്കളിൽ നിന്നാണ് പോലീസ് വിവരം അറിയുന്നത്. നഴ്സിംഗ് പഠിക്കാൻ പോയ മലയാളികളായ പല പെൺകുട്ടികളും വൻ സെക്സ് റാക്കറ്റുകളുടെ വലയിലായിരുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം. പിതാവ് വന്ന ദിവസം വൈകുന്നേരം ഒരു ആൺസുഹൃത്തിനൊപ്പം മകൾ പോയിരുന്നതായും തിരിച്ചു വന്നപ്പോൾ ഒരു പണിയുമെടുക്കാതെ ഇന്ന് നല്ല പണം കിട്ടിയെന്നും അവൾ പറഞ്ഞതായും പോലീസിന് സുഹൃത്തുക്കൾ മൊഴി നൽകി. ഇതോടെയാണ് പെൺകുട്ടിയെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തത്. താൻ റൂമിലിരിക്കുമ്പോൾ ഒരു കസ്റ്റമർ വന്നെന്നും പക്ഷേ വാതിലിനടുത്ത് വന്ന് നോക്കിയിട്ട് പറഞ്ഞ പണം വാതിലിനുള്ളിലേക്കിട്ട് വാതിൽ ശബ്ദമുണ്ടാക്കി അടച്ചിട്ട് പോയെന്നും മകൾ ഉദ്യോഗസ്ഥന് രഹസ്യമായി മൊഴി നൽകി. പക്ഷേ വന്നയാൾ ആരാണെന്ന് തനിക്ക് അറിയില്ലെന്നും മൊഴി നൽകി. ഇതോടെയാണ് പിതാവിന്റെ മരണകാരണം പോലീസ് സ്ഥിരീകരിച്ചത്. എന്നാൽ പെൺകുട്ടിയുടെ ഭാവിയെ കരുതി ബന്ധുക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസ് വിവരങ്ങൾ വെളിപ്പെടുത്താതെ കേസന്വേഷണം അവസാനിപ്പിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.